അയ്യോ, ആരാ?
നിങ്ങൾ ഈ മീൻമുട്ടി എന്ന് പറയുന്ന സ്ഥലത്തൊന്നും ഇവിടെ പുതിയതായിട്ട് താമസിക്കാൻ വന്നില്ലയോ?
അതെ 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 അതെ.
സുനിയെ വിളിച്ചായിരുന്നു.
ആ സുനിയെ ഞാൻ വിളിച്ചായിരുന്നു.
സുനി എന്നെ വിളിച്ചായിരുന്നു.
അതിന് ഞാൻ എന്താ വേണം?
അതല്ലേ പറഞ്ഞു, ഞാൻ അതിനുവേണ്ടി ഇവിടെ വന്നതാ. ഇത് കണ്ടിട്ട് മനസ്സിലായില്ലായിരുന്നു.
ഈ പൈപ്പൊക്കെ എന്തോ ഇനാ?
നിങ്ങൾക്ക് പുതിയ ഓടക്കുഴലുണ്ടാക്കി തരാൻ വേണ്ടി വന്നതാ ഞാൻ.
അയ്യോ, പ്ലംബറാണോ?
ആ പ്ലംബറാ.
പ്ലംബറാ. ഇപ്പഴാ മനസ്സിലായത് കേട്ടോ. എന്താ താമസിച്ചത്?
താമസം എന്ന് പറഞ്ഞാൽ വരാൻ താമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേറെ ഇച്ചിരി പണിയുണ്ടായിരുന്നേ. അപ്പൊ സുനി അല്ല എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു.
അതെ അതെ അതെ. ആ സുനിയോട് ഞാൻ പറഞ്ഞായിരുന്നു, ബാത്റൂമിലെ ക്ലോസറ്റ് എല്ലാം പോയി കിടക്കുക, പൈപ്പ് ഒന്ന് ശരിയാക്കണം.
അത് സുനി എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞായിരുന്നു.
ആ ആ ആ
ഒറ്റയ്ക്കേ ഉള്ളോ?
അല്ല, അത്യാവശ്യമായിട്ട് പോകുന്ന സംഭവമാണല്ലോ ഈ ബാത്റൂം. അപ്പം എത്രയും പെട്ടെന്ന് നല്ല വൃത്തിയായിട്ട് ബാത്റൂം സെറ്റ് ചെയ്ത് തരണം.
അല്ല അല്ല, ഞാൻ വൃത്തിയായിട്ടൊക്കെ പണിയത്തുള്ളൂ. എൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പണിയാ. അതെല്ലാം ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് പണി ഞാൻ എന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. ഒറ്റയ്ക്കേ ഉള്ളോ?
അതെ, ബാത്റൂം പോയി നോക്കിയിട്ട് തനിക്ക് എന്തെങ്കിലും ഫിറ്റിങ്സ് ഉണ്ടെങ്കിൽ താൻ മേടിക്കുവോ അല്ലെങ്കിൽ ബില്ല് തരുവോ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പോയി മേടിച്ചോണ്ട് തരാം. പൈസയുടെ കാര്യമൊക്കെ താൻ വിഷമിക്കുകയോ വേണ്ട.
അല്ല, ഒന്നും വേണ്ട. എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ട് ക്ലിയർ ആയിട്ട് എല്ലാം പണി ഞാൻ തരും. ഒറ്റയ്ക്കേ ഉള്ളോ?
സൂക്ഷിച്ചും കണ്ടും വേണേ, ഞാൻ പറഞ്ഞേക്കാം.
എന്താ?
അയ്യോ, നിങ്ങൾ സിംഹത്തെ വളർത്തുന്നുണ്ട് വീട്.
ആ, അത് സിംഹം അല്ല, അതെന്റെ ഭർത്താവാ അത്.
ഭർത്താവ് ഇവിടെ വയ്യാതെ കിടന്ന് ചുമക്കുന്നുണ്ടല്ലോ. എന്തെങ്കിലും സഹായം വേണമെന്നെ പറഞ്ഞാൽ മതി. പുതിയ ആളല്ലേ
ഇയാളെ വന്ന കാര്യം നോക്കടോ, വന്ന കാര്യം നോക്കടോ.
ഇത്? എന്തോ ഭയങ്കര ഇതേ ചൂടാക്കി പൈപ്പ് വളയ്ക്കുന്ന പോലെ വളച്ചാലേ പറ്റത്തുള്ളേ.
എന്താ?
അല്ല, ഈ പൈപ്പ് വളയ്ക്കുന്ന കാര്യം പറഞ്ഞാ തന്നെ.
ആ പൈപ്പ് വളയ്ക്കുന്ന കാര്യമായത് കൊള്ളാം.
ആ സെന്തോ എന്താ എന്തോ എന്താ?
സാറേ ഇത്
അല്ല, ആരാ ഇത്?
അല്ല, ഞാൻ ഈ പൈപ്പിന്റെ സംഭവം കണ്ട്
പൈപ്പിന്റെ സംഭവം മനസ്സിലായില്ല. ആരാ സംഭവം?
പ്ലംബറാ പ്ലംബർ. ഏ, ഇതാരാന്ന് മനസ്സിലായോ?
പോസ്റ്റ്മാനാന്നോ?
പോസ്റ്റ്മാനോ?
അല്ല പിന്നെ ആരാ?
ഞാൻ ഈ വീട്ടിൽ പുതപ്പം കൊണ്ടുവന്ന ഒട്ടായി കണ്ടാറിഞ്ഞൂടെ ഇത് ആരാന്ന്? ഞാനാ ഇത് കണ്ടാ മനസ്സിലായി, കാക്കേണ്ട മനസ്സിലായില്ലേ ഞാൻ ആരാ നിങ്ങക്ക്?
അല്ല, എനിക്ക് മനസ്സിലായില്ല അത്. മനസ്സിലായില്ല.
ഡോ, ഈ ബെൽറ്റ് ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് പറഞ്ഞു.
എനിക്ക് രണ്ട് കണ്ണിക്ക് കൂടുതൽ ഇട്ടേക്കുമല്ലേ ഈ സാധനം.
രണ്ട് കണ്ണിക്കുള്ളിൽ ആ ഇറുക്കം നോക്കാനാണോ വന്നത്? ആ പ്ലംബറല്ലേ?
ആ പ്ലംബറാ.
അത് ക്ലേ ക്ലേ ക്ലീനായിട്ട് പണി ചെയ്തിരിക്കണം.
എന്താ ക്ലേയോ?
ക്ലീൻ ക്ലീൻ ആയിട്ട് പണി ചെയ്തിരിക്കണം.
ക്ലേ അല്ല, ക്ലീൻ ക്ലീൻ പണി പറയുക.
ആ, അങ്ങനെ ചെയ്തിരിക്കണം.
സാറേ എസ് ഐ ആണോ സാറേ?
അല്ലടാ കാക്കയിട്ട കോമാളി, ഇവിടെ കണ്ടറിഞ്ഞൂടെ ഞാൻ എസ് ഐ ആണെന്ന്?
പണി
ദേഷ്യം പിടിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞേ. ഏയ് ചെയ് പണി പണി. ബാത്റൂം കാണിച്ചു കൊടുത്തോടി.
ബാത്റൂം കാണിച്ചു കൊടുത്തില്ല ഡോ.
ഏ
ബാത്റൂം അകത്തുണ്ട്, പോയി ഒന്ന് നോക്ക്.
എവിടെ
അങ്ങോട്ട് പോടാ ബാത്റൂം.
സാറേ ഇപ്പൊ ബാത്റൂമിൽ എന്തിനാ പോന്നേ?
ബാത്റൂം പണിയാനല്ലേ നീ ഒന്നാ നോക്കണ്ടേത്?
അതോ ക്ലോസറ്റ്?
ക്ലോസറ്റ് അടുപ്പേല്.
പോയി നോക്കടാ, അവ ഇവിടെ കിടന്ന് കറങ്ങുവാ അവ. ഇതുപോലെ ഇതുപോലത്തെ പത്ത് പണിക്കാരുണ്ടെങ്കിൽ വീട്ടിൽ ഫാൻ വേണ്ട, വെറുതെ കിടന്ന് കറങ്ങുമല്ലേ അവ.
ചേട്ടാ, നിങ്ങൾ നിങ്ങളൊരു എസ് I അതോ അങ്ങനെ പറഞ്ഞത്? നിങ്ങളൊരു എസ് ഐ ആയിട്ട് നിങ്ങളൊരു എസ് ഐ ആയിട്ട് ഇത്രയും ബുദ്ധിയില്ലേ നിങ്ങൾക്ക്? ഏ, ഈ അറിയാത്തവരെയൊക്കെ ഈ പെരക്കകത്ത് ബാത്റൂമിനകത്തൊക്കെ പറഞ്ഞു വിട്ടാ എന്തിനും എടുത്തോണ്ട് പോയാൽ വല്ലോ അറിയോ?
പിന്നെ നിന്റെ ബാത്റൂമിന്റെ ക്ലോസറ്റിൽ കിടക്കുന്ന കുടുക്ക അത് നോക്കണ്ടടി, അവൻ ശരിയാകാൻ ചെറുക്കായി. അത് തന്നെ ബാത്റൂമിൽ
പറഞ്ഞ ഞാൻ ശരിയാക്കട്ടെ.
സാറേ സാറേ കുഴപ്പമൊന്നുമില്ല.
ഡാൻസാണ്.
ബാത്റൂമിൽ പോകാനാണെങ്കിൽ ചെറിയൊരു പശ വെച്ചങ്ങ് ഒട്ടിച്ചാൽ മതി.
അയ്യോ, പശു വെച്ചൊട്ടിച്ചാ പിന്നെ പോവാൻ പറ്റൂ.
ആ അതല്ല, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല.
പിന്നെ
സൈഡ് ഇച്ചിരി ചെറുതായിട്ട് ഇളയിരിക്കുക, ഇച്ചിരി പശ ഇട്ട് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നിൽക്കുക സാർ.
എടാ, അങ്ങനെ ഒട്ടിച്ചിട്ട് കാര്യമില്ല. ആ ക്ലോസറ്റ് ഇളക്കി അത് വൃത്തിയായിട്ട് സിമ്മന്റ് ഇട്ട് ഉറപ്പിച്ചെങ്കിലേ അത് പറ്റൂ. ഇളക്കി കൊണ്ടുപോവാ നീ പോയി.
സാറേ ആ ക്ലോസറ്റ് ഇളക്കിട്ട് കാര്യമില്ലെന്ന്.
എടാ, ഇളക്കി കൊണ്ടുവരാൻ പറഞ്ഞാ നിനക്ക് അറിഞ്ഞൂടെ സ്വഭാവം. ഞാൻ
അല്ല അതല്ല സാറേ, ഇളക് വന്നാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒട്ടിച്ച് തരാം
ഇടയ്ക്കിടയ്ക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് എന്റെ പെണ്ണുമ്പിള്ളേരെ കമ്മലല്ല, ക്ലോസറ്റാണത്.
സാറേ. അത് ഇളക്കിട്ട് കാര്യമില്ലെന്ന്.
ഇടിന്ന് പറഞ്ഞാൽ ഞാൻ ഇടിക്കും. എന്ന് അറിഞ്ഞൂടാ എന്റെ സ്വഭാവം. ഞാൻ ഇടി ഇടിയുടെ ആളാണ്. ഞാൻ ഇടി ഇടിച്ച് പിരിക്കും ഞാൻ.
ഇത് കൊള്ളാം, ഇത് മാറ്റിപ്പിടി.
ഏ
ഇത് കൊള്ളാം, ഇത് മാറ്റിപ്പിടി.
ഞാനത് പറയാൻ വരുമായിരുന്നു, കൊള്ളത്തില്ല ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നു.
ആ പറഞ്ഞ പോയി പോയി ഇളക്കിളക്ക പോയി ഇളക്കാം.
ഇളക്കണോ?
പൊളക്ക
കൊളക്കേ
പൊളക്കല്ലേ, പോയി ഇളക്കായി.
അല്ല, ഞാൻ അവിടെ
സാറേ
ഷർട്ട് ചേട്ടാ ഞാൻ അവിടെ തേച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലയോ?
എവിടെ തേച്ചിട്ട്?
അലമാരയുടെ മോളിൽ ഞാൻ തേച്ചിട്ടുണ്ടായിരുന്നു.
ഓ, അവിടെ കിടക്കട്ടെ, തരത്തോളാം.
ആവശ്യമില്ലാത്ത വികാരമൊക്കെ മുഖത്ത് വരുന്നുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ഓ ഇതെന്താണ് ഇത് ഇളക്കി പോയി പൊട്ടിയെടുക്കാ?
അത് നേരത്തെ ഇവിടെ ബംഗാളികളാ താമസിച്ചോണ്ടിരുന്നത്
ഓ, പരിപ്പിന്റെയും കടലയൊക്കെ ഒരു പവറേ.
സാറേ. നേരത്തെ എവിടായിരുന്നു സാറേ?
നേരത്തെ ഈ ക്ലോസറ്റ് ബാത്റൂമിലല്ലായിരുന്നു, നീ അല്ലേ ഇളക്കി ഇവിടെ കൊണ്ടുവച്ചത്?
ആ അതല്ല സാറ് നേരത്തെ എവിടായിരുന്നു ഡ്യൂട്ടി ചെയ്തിരുന്നത്?
പിന്നെ മാട്ടുപ്പെട്ടി
അതെന്താ പിന്നെ ഇങ്ങോട്ട്?
അവിടുന്ന് ഒരു മാറ്റം കിട്ടി.
അതെന്താ വിഷയം, എന്താ സംഭവം?
ഏ
എന്തൊക്കെ കിന്നാരെന്ന് എനിക്ക് അറിയണോടൂ?
അല്ല
എന്തൊക്കെ കിന്നാരം അറിയണേ? ക്ലോസറ്റ് ഒട്ടിക്കാൻ വന്നേന്നോ?
അത് ക്ലീൻ ചെയ്ത് റെഡിയാക്കണോ? ഇത്
അല്ല, എത്ര രൂപ ശമ്പളം ഉണ്ടായിരുന്നു?
ഇതെല്ലാം അറിഞ്ഞാലേ ഇയാൾ പണിയൂ.
അല്ല ഞാൻ വന്ന സ്ഥിതിക്ക് നമ്മൾ അടുത്ത സ്ഥിതിക്ക് എല്ലാ കാര്യങ്ങളൊക്കെ അറിയണം.
അടുത്ത സ്ഥിതിക്ക്
ഡോ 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 സൂക്ഷിച്ചും കണ്ട് സംസാരിക്കുക. ഇതാരാ നിൽക്കുന്നതെന്ന് എനിക്കറിയാവോ? കുംഫു, കരാട്ട, കുച്ചിപ്പുടി എന്ന് വേണ്ട എല്ലാ കലകളും അറിയാവുന്ന ആളാ. ആ പിന്നല്ല,
എല്ലാം അറിയോ സംഭവം? എല്ലാം അറിയോ?
ഈ ടോണി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? കോട്ടയം ടോണി.
കോട്ടയം ടൗൺ ഞാൻ കേട്ടിട്ടുണ്ട്. കോട്ടയം ടൗൺ ഉണ്ടോ?
ടൗൺ അല്ല, ടോണി ഗുണ്ട. ഇവനെ ഞാൻ പിടിക്കാൻ വേണ്ടിയിട്ട് നേരെ കോട്ടയം പുഴയോരത്ത് പോയി.
ആഹാ,
അവിടെ ചെന്നപ്പോ കിട്ടിയില്ല. കാരണം എന്താ? കാരണം എന്താ?
അല്ല എനിക്കറിയത്തില്ല.
അവൻ വേറെ എങ്ങോട്ടാ പോയടാ. ആ
ആ ആ
ഈ ടോണി എന്ന് പറഞ്ഞാൽ ഗുണ്ടാ വിളയാട്ടം വരുന്നവൻ. ഞാൻ ടോണിയെ പിടിക്കാൻ വേണ്ടി പുഴയുടെ തീരത്ത് പോയി.
ഉം.
പുഴയുടെ തീരത്ത് ചെന്നപ്പോ അവിടെ ടോണി ഇല്ല.
അപ്പൊ അവിടെ പാലം വന്നില്ല, അതുകൊണ്ടല്ലേ അവിടെ തോണിയില്ലാത്തത്.
ഇത് പറയാനായിരുന്നു.
ഓ, ഇത് പറയാനാണ് ഇത്രയും കിടന്ന് ബാക്കിയുള്ളവനെ ഭ്രാന്തടിപ്പിച്ച്. അതാണാ ഇത് ഈ സംഭവമാണ്. ഈ ടോണി അവിടെ കിട്ടിയില്ല. അങ്ങനെ ഞാൻ നേരെ എന്ത് ചെയ്ത്, ഏറ്റുമാനൂർ ബസ് സ്റ്റാൻഡിൽ ചെന്ന് ടോണിയെ പിടിക്കാൻ വേണ്ടി. അപ്പോഴും കിട്ടിയില്ല.
ലാസ്റ്റ് ബസ്സിൽ കയറി പോയി കാണും തോണി.
അത്ര ഗുണ്ടയായിരുന്നു അവൻ. അവനെ ഞാൻ പിടിച്ച എങ്ങനെയാണെന്നറിയോ? പിടിച്ചിട്ട് എന്റെ മൂന്ന് പേരിൽ ഞാൻ ഇങ്ങനെ വെച്ച് മർമ്മത്ത് പൊക്കുള്ള ഒരു ഒറ്റ കുത്തായിരുന്നു.
ഓ അയ്യോ,
പക്ഷേ അവനെ കൊണ്ട് ആശുപത്രി പോകേണ്ടി വന്നു.
കുത്തിയിട്ട് സാറ് തന്നെ ആശുപത്രി കൊണ്ടുപോയോ?
അതെ അതെ, അത് നമ്മുടെ ഈ കല്യാണ മോതിരം ഇല്ലേ, ഇവന്റെ പൊക്കിളിൽ കൂടെ അകത്ത് കയറി, പ്ലീഹയിൽ കയറി.
അതെന്തിനായിരുന്നു?
പിന്നെ നേരെ ആശുപത്രി കൊണ്ടുപോയി അതെടുത്തെങ്കിലേ ഇവിടെ വീട്ടിൽ കയറ്റിയുള്ളൂ.
അതെ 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 അതെ, നിങ്ങൾ കാര്യം പറഞ്ഞോണ്ട് നിൽക്കുക, ഞാൻ ഇപ്പൊ ഇച്ചിരി ചായ എടുത്തോണ്ട് വരാം.
അങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതന്നെ.
എന്തായാലും പറഞ്ഞോണ്ട് നിൽക്ക.
എനിക്ക് വലിയ താല്പര്യമില്ലേ തെറ്റിക്കുന്നതിനുമായിട്ട് കളിക്കാൻ.
എവിടാ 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 കറക്റ്റ്? വേറെ മുമ്പ് എവിടെയെങ്കിലും പോയി പണി ചെയ്തിട്ടുണ്ടോ?
മുമ്പ് ഞാൻ ഒരുപാട് സ്ഥലത്ത് പണി ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഞാൻ ക്ലോസറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്.
ആണല്ലേ?
കാരണം സംശയം വന്നാൽ പോയി നോക്കാം.
പിന്നെ കണ്ണി കണ്ടവരെ ക്ലോസറ്റ് നോക്കാൻ വേണ്ടിയല്ലേ ഞാൻ നടക്കും.
അല്ല, അതെ, നല്ല പണിയാ. അതുകൊണ്ട് എന്നെ.
ആ ശരി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.